സാമുദായിക സംഘടനകളുടെ ആളുകളൊക്കെ
ചേട്ടാ, അവിടെ നോക്കിക്കോട്ടെ.
പ്രിയമുള്ളവരെ, ഏതായാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സാമുദായിക മത നേതാക്കന്മാരുടെയും സാംസ്കാരിക നേതാക്കന്മാരുടെയും എല്ലാവരുടെയും പൂർണ്ണ സഹകരണത്തോടു കൂടി അങ്കമാലിയുടെ ഏറെ കാലത്തെ ചിരകാലാഭിലാഷമായ ഈ ക്രിമിറ്റോറിയം ഇന്ന് തറക്കല്ലിടുകയാണ്, യാഥാർത്ഥ്യമാവുകയാണ്. എല്ലാവർക്കും നന്ദി. അതേപോലെ തന്നെ
ഒന്ന് വൈഡ് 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 വൈഡ്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി എല്ലാവരും. ഇങ്ങോട്ട് നോക്കി, സൈഡിലേക്ക് നോക്കി.
എല്ലാ സമുദായക്കാരും വാ.
രണ്ടു വാക്ക് പറഞ്ഞോ. പുരുഷോത്തമൻ,
ചെറുമോനെ.
പറ, പറ.
ചെയർമാൻ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ച പോലെ തന്നെ 40 വർഷമായിട്ട് അങ്കമാലിയിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നം ഇത് വളരെ പ്രശ്നങ്ങൾ പരിഹാരം കണ്ടുകൊണ്ടാണെങ്കിൽ പോലും ഇത്ര വൈകിയ വേളയിലായാലും നമുക്കിത് സാധിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
കുട്ടപ്പൻ ചേട്ടാ,
ഞങ്ങളുടെ എല്ലാവരുടെയും സഹായവും പിന്തുണയും ഇതിന് പുറകെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് ഇത്തരം ഒരു നടപടി അങ്കമാലിയുടെ ചരിത്രത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു ചരിത്ര സംഭവമാണ് ഇന്നിവിടെ നമ്മൾ കാഴ്ചക്കാരായി നിൽക്കുന്നത്. ഇതിനെല്ലാം മുൻകൈയെടുത്ത ചെയർമാനും ചെയർമാനോടൊപ്പം സഹകരിച്ച കൗൺസിൽ അംഗങ്ങൾക്കും ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
അങ്കമാലി നഗരസഭയുടെ നേതൃത്വത്തിൽ വളരെ ചിരകാലാഭിലാഷമായിരുന്ന ഒരു പരിപാടി ഇപ്പോൾ പൂർത്തീകരിക്കുകയാണ്. പ്രത്യേകിച്ച് താമസിച്ചു പോയാലും താമസിച്ചാലും കടന്നു വരുന്നു ഈ പരിപാടി എന്നുള്ളത് സ്വാഗതാർഹമായ കാര്യമാണ്. അങ്കമാലി SNDP ശാഖയുടെ എല്ലാവിധ പിന്തുണയും ഈ കാര്യത്തിൽ ഉണ്ടാകുമെന്ന് നഗരസഭയെയും ചെയർമാനെയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അത് KP Sreenu.
ഞാൻ കേരള വിശ്വകർമ്മ മഹാസഭ അങ്കമാലി യൂണിയന്റെ പ്രസിഡന്റാണ്. ഞങ്ങളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഈ പൊതു ശ്മശാനം. കാരണം ഞങ്ങൾ പണ്ട് കാലത്തൊക്കെ വീടുകളിലാണ് ശവസംസ്കാരം നടത്തിയിരുന്നത്. ഇന്ന് അതിനുള്ള സ്ഥല സൗകര്യങ്ങളില്ല. ഒന്നോ രണ്ടോ സെന്റ് സ്ഥലത്തിലാണ് എല്ലാവരും താമസിക്കുന്നത്. വിശ്വകർമ്മജരെന്ന് പറഞ്ഞാൽ തന്നെ വളരെ പാവപ്പെട്ട കുടുംബങ്ങളിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. ഇത് യാഥാർത്ഥ്യമാക്കി തന്ന നമ്മുടെ മുനിസിപ്പാലിറ്റിക്കും ചെയർമാനും എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
സുബ്രഹ്മണ്യൻ PMS.
ഇവിടെ 40 വർഷമായിട്ട് ഈ നാട്ടിലെ അടിസ്ഥാന വർഗങ്ങളുടെയും അതേപോലെ തന്നെ സാധാരണക്കാരുടെയും എല്ലാം ഒരു ചിരകാല സ്വപ്നമാണ് നമുക്കൊരു ക്രിമിറ്റോറിയം സ്ഥാപിക്കുക എന്നുള്ളത്. അത് നടപ്പിലാക്കിയ ആർജവം കാണിച്ച അങ്കമാലി മുനിസിപ്പാലിറ്റിക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും കേരള പുലയൻ മഹാസഭയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാൻ ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഇതിനൊപ്പം നിന്ന എല്ലാ സമുദായ NSSന്റെയും SNDPയുടെയും വിശ്വകർമ്മയുടെയും അതേപോലെ തന്നെ എല്ലാ സഹോദരി സഹോദരന്മാരും എല്ലാ സംഘടനകളുടെയും പ്രതിനിധികളോടും എനിക്ക് നല്ല ഒരു ഒറ്റ വാക്കിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതേപോലൊരു ആവശ്യം നമുക്ക് ഒരു നഗരസഭയുടെ വികസനത്തിനും നമുക്കൊരു ക്രിമിറ്റോറിയം അത്യന്താപേക്ഷിതമാണ്. അതിവിടെ നടപ്പിലാക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഏകോട്ടമായി.
നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, അങ്കമാലി നഗരസഭയുടെ നമ്മുടെ ഈ സംരംഭം കുറച്ചുപേരുടെ എതിർപ്പുണ്ടായെങ്കിൽ പോലും എല്ലാ ആളുകളുടെയും പിന്തുണയും കൂട്ടായ്മയും ഉണ്ടെങ്കിൽ അതെല്ലാം അതിജീവിച്ചുകൊണ്ട് നമുക്ക് നടപ്പാക്കാൻ കഴിയും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് നമ്മളിപ്പോൾ ഈ സാക്ഷാത്കരിച്ചിരിക്കുന്ന ഈ പരിപാടി. ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മാണം പെട്ടെന്ന് പൂർത്തീകരിച്ച് നന്നായി അതിൻ്റെ ഇത് ലേക്ക് പെട്ടെന്ന് വരണമെന്ന് നഗരസഭയോടും ബന്ധപ്പെട്ട അധികാരികളോടും ഞാൻ വലിയ അഭ്യർത്ഥിക്കുകയാണ്. ആശംസകൾ.
ബഹുമാനീയരെ, ഏറെ ക്ലേശങ്ങൾ സഹിച്ച് എല്ലാ സമുദായ സംഘടനകളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ബഹുജനങ്ങളുടെയും സഹകരണത്തോടെ നഗരസഭ നടപ്പിലാക്കുന്ന ഈ ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഇതിന്റെ അവസാന ഘട്ടം വരെ ഉണ്ടാവണം. എല്ലാവർക്കും നഗരസഭയുടെ
സുബ്രഹ്മണ്യൻ നമ്മുടെ PMSന്റെ.
പ്രിയമുള്ളവരെ, മരിച്ചാലടക്കാൻ ഭൂമിയില്ലാത്ത അടിസ്ഥാന വർഗങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായി ഇന്ന് അങ്കമാലി നഗരസഭ ഒരുക്കിയിട്ടുള്ള അത്യാധുനിക രീതിയിലുള്ള ക്രിമിറ്റോറിയം ആളുകളുടെ ഭയസങ്ങളൊക്കെ നമുക്ക് പിന്നീട് മാറ്റിയെടുക്കാം. ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം വന്ന ആവശ്യങ്ങൾക്കാണ് വന്നിരിക്കുന്നത്. അതിന് ആർജവം കാണിച്ച നഗരസഭയ്ക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും നഗരസഭ ഭരണസമിതിക്കും പ്രതിപക്ഷം എല്ലാവർക്കും അതുപോലെ വിവിധ മതസംഘടനകൾക്കും എല്ലാവർക്കും വികാരി അച്ഛൻ ഉൾപ്പെടെ എല്ലാവരും സഹകരിച്ചു. എല്ലാവർക്കും ഞങ്ങളുടെ ഇന്ത്യൻ ദളിത് ഫെഡറേഷന്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഭാവുകങ്ങൾ നേർന്നു.
അങ്കമാലി നഗരസഭാ പ്രദേശത്തെ അടിസ്ഥാന വർഗങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു ഒരു പൊതുശ്മശാനം നിർമ്മിക്കുക എന്നുള്ളത്. ഈ കൗൺസിൽ വന്ന ആ കാലഘട്ടം മുതൽ, തുടങ്ങിയ കാലഘട്ടം മുതൽ ഇതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. പല ഭാഗത്തും നമ്മൾ ശ്രമിച്ചെങ്കിലും എതിർപ്പുകളെ തുടർന്ന് നമുക്ക് മാറേണ്ടി വന്നു. പക്ഷേ അവസാനം നമുക്ക് നമ്മുടെ നഗരസഭയുടെ തന്നെ സ്വന്തം സ്ഥലത്ത് ഇത് നിർമ്മിക്കുന്നതിന് വേണ്ട എല്ലാവിധ പിന്തുണയും നമ്മുടെ കൗൺസിലിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ, സാമുദായിക സംഘടന എല്ലാവരുടെയും ഭാഗത്ത് ലഭ്യമായി. അങ്ങനെ നമുക്ക് നിർമ്മിക്കാനായിട്ട് അതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. വളരെ സന്തോഷം. അങ്കമാലിക്കാരുടെ ഈ ചിരകാലാഭിലാഷം സാക്ഷാത്കരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. അതായത് നമ്മൾ അങ്കമാലി മാത്രമല്ല, ശരിക്കും ഇത് കേരളത്തിൽ മൊത്തം കാണപ്പെടുന്നൊരു വിഷയമാണ്. അതായത് തദ്ദേശീയ ആൾക്കാർക്ക് മറവ് ചെയ്യുന്ന ഒരു സ്ഥലം പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ ഇല്ല എന്നുള്ളത്. മറ്റുള്ള ഒരു പഞ്ചായത്തിൽ തന്നെ എത്ര പള്ളി ഉണ്ടാവും അറിയാം. അവിടെ രണ്ട് ശ്മശാനമായിരിക്കും. ഒന്ന് പള്ളിയുടെ ഇടയിൽ ഉണ്ടാവും, അച്ഛന്മാർ മറവ് സെപ്പറേറ്റ് ഉണ്ടാവും. അത് ഒരു പഞ്ചായത്തിൽ എത്ര ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ആരെ മറവ് ചെയ്യാനും നമുക്ക് ഇവിടെ പറ്റും. അതുപോലെ പഞ്ചായത്തിന് ശരിയാണ്. പക്ഷേ ഇത് പലതരത്തിലുള്ള രാഷ്ട്രീയ ഒരുമാതിരിയുള്ള മതസംഘടനകൾ തന്നെ ചെയ്യണത്. ഇതിപ്പോൾ രാഷ്ട്രീയ സംഘടന ഇതിനകത്ത് BJP ഉണ്ടാവും, കോൺഗ്രസ് ഉണ്ടാവും, കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പക്ഷേ ഇത് നല്ലൊരു കൂട്ടായ്മ ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനകത്ത് ഐക്യപ്പെടുന്നത്. ഈ ഐക്യത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ നന്ദിയുണ്ട്.
ഏറെ വെല്ലുവിളികൾ നേരിട്ട ഒരു പദ്ധതിയാണെങ്കിലും എന്നാൽ പ്രത്യേകിച്ച് നമ്മുടെ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും അതോടൊപ്പം തന്നെ സാമുദായിക സംഘടനകളും ഒന്നായി ഒരേ സ്വരത്തിൽ ഇത് ആവശ്യമാണ്, ഇവിടെ ശ്മശാനം, ഇത് ആധുനിക ശ്മശാനം ആവശ്യമാണെന്നുള്ള ഒരേ സ്വരത്തിൽ നിന്നുകൊണ്ട് ഇന്ന് നമുക്കതിന് തറക്കല്ലിടാൻ സാധിച്ചു. എത്രയും വേഗം അത് പണി പൂർത്തീകരിച്ച് ഏറ്റവും അടിസ്ഥാന വിഭാഗങ്ങളായിട്ടുള്ള സാധാരണക്കാർക്ക് ഇതിലെ പ്രയോജനം ലഭ്യമാകട്ടെ, അതോടൊപ്പം എല്ലാവർക്കും ഇതിലെ പ്രയോജനം ലഭ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
പ്രിയ സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട ചെയർമാൻ ഉൾപ്പെടെയുള്ള കൗൺസിലറുകളെ, തീർച്ചയായിട്ടും കഴിഞ്ഞൊരു 45 വർഷക്കാലത്തോളമായിട്ട് അങ്കമാലിയിലെ ജനങ്ങളാഗ്രഹിച്ച ഒരു പദ്ധതി നടപ്പാക്കുകയാണ്. നമുക്ക് അതിന് പിന്നിൽ നഗരസഭാ കൗൺസിലും ചെയർമാനും ഉൾപ്പെടെ ഒട്ടനവധി ദിവസങ്ങളായി ഇതിന് പിന്നാലെ നടന്നിട്ട് നിയമപരമായിട്ടുള്ള സാധുത, കളക്ടറുടെ അംഗീകാരം ഉൾപ്പെടെ എല്ലാ പരിപാടികളും പക്കയായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മുടെ ഈ പദ്ധതി പൂർത്തീകരിച്ച് നമ്മുടെ അങ്കമാലിയിലെ മുഴുവൻ ജനങ്ങൾക്കും, അങ്കമാലിന് പുറത്തുനിന്ന് വന്നാലും നമ്മുടെ കൗൺസിലൊക്കെ ആലോചിച്ചാൽ അത്യാവശ്യം സഹായം ചെയ്യാൻ പറ്റും. അങ്കമാലിലെ മുഴുവൻ ജനങ്ങൾക്കും ആവശ്യമായ സഹായം ഒരു കിട്ടത്തക്ക രീതിയിലുള്ള ഒരു പദ്ധതിയായിട്ട് ഇതിപ്പോൾ പൊതു ക്രിമിറ്റോറിയം എന്ന് മാത്രമല്ല, അത്യാവശ്യം പാർക്കും മറ്റെല്ലാ സൗകര്യവും നിലവിലുള്ള പ്രൊജക്റ്റിലുണ്ട്, ആക്സിഡന്റ് ഉണ്ടല്ലോ, അതൊക്കെയുണ്ട്. ആളുകൾക്ക് ഒരു ഉല്ലാസ മേഖല, ഒരു ഉല്ലാസവേളയിൽ വന്നിരുന്ന് സംസാരിച്ച് ഇവിടെ വന്നിരിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെയുണ്ട്. തീർച്ചയായിട്ടും പദ്ധതി അതിവേഗം നടപ്പാക്കി ജനങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് LDF parliament പാർട്ടിയുടെ പരിപൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, അതായത് ഈ കൗൺസിലെ പറ്റി അഭിനന്ദിക്കുകയാണ്. 30 കൗൺസിലർമാരെ പറ്റി അഭിനന്ദിക്കുകയാണ്. അവർ മുൻ ചെയർമാൻമാര് റെജി മാത്യു, മാത്യു തോമസ്, ശ്രീ പോള്. കാരണം വളരെ വർഷങ്ങളായി ഇതിന്റെ ഒരു ആവശ്യമായിരുന്നു. ആ കാര്യങ്ങൾ നടപ്പിലാക്കിയതിനെ പറ്റി അഭിനന്ദിക്കുന്നു. ഭാവിയിലും ഇതുപോലെ കാര്യങ്ങൾ ഉണ്ടാവട്ടെ ആവശ്യമുണ്ട്. നമുക്ക് ആർക്കും ശല്യമില്ലാത്ത, അയൽവക്കത്തിൽ ആർക്കും ശല്യമില്ല. 25 മീറ്റർ എല്ലാ നിയമങ്ങളും പാലിച്ചിട്ടാണ് ഇവിടെ ഇത് സ്ഥാപിക്കുന്നത്. അപ്പൊ ആർക്കും യാതൊരു ആശങ്ക വേണ്ട. അപ്പൊ ഇതുകൊണ്ട് ഇത് അടിയന്തരമായിട്ട് എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ചു ഉപയോഗപ്പെടുന്ന ആവശ്യം.
റിപ്പോർട്ട്.